നമസ്കാരം. CONGRESS ഇന് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ ശനിദശയാണ്. കാരണം എല്ലാ അഴിമതികളും മോദി അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. CONGRESS ഭരിച്ചിരുന്ന സമയത്ത് നടത്തിയിരുന്ന അഴിമതികളും അന്വേഷണ ഏജൻസികളുടെ പരിധിയിലുണ്ട്. കൂടാതെ CONGRESS ഇന് ഇപ്പോഴത്തെ തലവേദന പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയെക്കുറിച്ചാണ്. കാരണം റോബർട്ട് വദ്ര പ്രിയങ്കയുടെ ഭർത്താവ് എന്നതിൽ ഉപരി പക്കാ ക്രിമിനലും ഫ്രോഡുമാണ്. നിലവിൽ എന്താണ് സംഭവിക്കുന്നത്? ഹരിയാനയിലെ ഗുരുഗ്രാമിൽ മൂന്നര ഏക്കർ ഭൂമി കൈക്കൂലിയായി ലഭിച്ചു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുകയാണ്. പ്രത്യേക കോടതിയിൽ ഫയൽ ചെയ്ത കുറ്റപത്രത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിലെ ചില കണ്ടെത്തലുകൾ പ്രിയങ്ക ഗാന്ധിക്കും കുരുക്കാകുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഇതോടെ പ്രിയങ്കയ്ക്ക് കാര്യം കൂടുതൽ കുഴപ്പത്തിലാകും. കാരണം നിലവിൽ PRIYANGA GANDHI WAYANAD ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ അതിൽ ഇക്കാര്യമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അന്ന് തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് ഉൾപ്പെടെ ബി ജെ പി നേതാക്കൾ ഈ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഗുരുഗ്രാമിലെ സെക്ടർ എൺപത്തിമൂന്നിലെ മൂന്നര ഏക്കർ ഭൂമി വദ്രയ്ക്ക് കൈക്കൂലിയായി ലഭിച്ചതാണെന്ന് ഇ ഡിയുടെ കണ്ടെത്തലുണ്ട്. ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ് ഭൂമി നൽകിയത്. റോബർട്ട് വദ്ര ഡയറക്ടർ ബോർഡ് അംഗമായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡിനാണ് ഭൂമി നൽകിയത്. ഈ ഭൂമിക്കായി സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി പ്രൈവറ്റ് ലിമിറ്റഡ് ഏഴ് ദശാംശം അഞ്ച് കോടി രൂപ നൽകിയെന്ന് റോബർട്ട് വദ്ര അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ റോബർട്ട് വദ്രയുടെ സ്ഥാപനം ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയുടെ ചെക്ക് നൽകിയിരുന്നുവെങ്കിലും അത് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് ബാങ്കിൽ സമർപ്പിച്ച് പണം കൈപ്പറ്റിയില്ല എന്ന് ഇ ഡി കണ്ടെത്തി. ഹരിയാനയിലെ ടൗൺ പ്ലാനിംഗ് മന്ത്രിയായിരുന്ന ഭൂപേന്ദ്ര സിംഗ് ഹൂഡയിൽ നിന്ന് ഹൗസിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനാണ് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം റോബർട്ട് വദ്രയ്ക്ക് ഭൂമി കൈക്കൂലിയായി നൽകിയതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. CONGRESS അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയുടെ മരുമകനായ റോബർട്ട് വദ്ര ഈ സ്വാധീനം ഉപയോഗിച്ച് ഓങ്കാരേശ്വർ പ്രോപ്പർട്ടീസ് പ്രൈവറ്റ് ലിമിറ്റഡിന് വേണ്ടി ലൈസൻസ് നേടാൻ സഹായിച്ചുവെന്നാണ് ഇ ഡിയുടെ കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി റോബർട്ട് വദ്രയ്ക്ക് കോടതി നോട്ടീസ് അയച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കേസ് കോടതി വീണ്ടും പരിഗണിക്കും. കുറ്റപത്രത്തിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ റോബർട്ട് വദ്രയുടേത് എന്ന് പറയപ്പെടുന്ന മുപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് ഏക്കർ വിസ്തൃതിയിൽ ഈ മൂന്ന് ഭൂമിയെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. റോബർട്ട് വദ്രയുടെ ഈ ഭൂമിയെ സംബന്ധിച്ച് വിശദാംശങ്ങൾ PRIYANGA GANDHI തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ സത്യവാങ്മൂലത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികൾ ഫയൽ ചെയ്യുന്ന സത്യവാങ്മൂലത്തിൽ നിന്ന് വസ്തുതകൾ മറച്ചുവെക്കുന്നതും തെറ്റായ കാര്യങ്ങൾ ഉൾപ്പെടുന്നതും തെരഞ്ഞെടുപ്പ് ക്രമക്കേടായി കണക്കാക്കും. സത്യവാങ്മൂലത്തിൽ നിന്ന് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്ന് ആരോപിച്ച് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഫയൽ ചെയ്ത തിരഞ്ഞെടുപ്പ് കേസ് നിലവിൽ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എന്തായാലും വീണ്ടും ആ കേസ് വരുമ്പോൾ, ഈ കേസ്, അതായത് റോബർട്ട് വദ്രയ്ക്കെതിരെ കേസ് വരുമ്പോൾ ഹൈക്കോടതിയിലേക്ക് പ്രിയങ്ക ഗാന്ധിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും സ്വത്തുക്കൾ മറച്ചുവെച്ചു എന്നൊരു കേസ് ചോദ്യം ചെയ്തു വരുമ്പോൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത വയനാട്ടിൽ തള്ളിക്കളയാനാകില്ല എന്നതാണ് വസ്തുത. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.